എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ B E M L limited ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ B E M L limited ആണ് ഇപ്പോൾ ഗ്രൂപ്പ് സി പൊസിഷൻസിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗ്രൂപ്പ് സിയിൽ വരുന്ന vacancy I T I trainee, അതുപോലെ തന്നെ ഓഫീസ് അസിസ്റ്റന്റ് ട്രെയിനി ആണ്. I T I ട്രെയിനിയിൽ തന്നെ fitter, turner, machinist, electrician, welder വരുന്നുണ്ട്. I T I trainees ആണെന്നുണ്ടെങ്കിൽ വേക്കൻസി വരുന്നത് അൻപത്തിനാല് വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി I T I trade pass ചെയ്തിട്ടുണ്ടായിരിക്കണം, അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ N S C for three years ആണ് ഉണ്ടാവേണ്ടത്. കൂടാതെ എക്സ്പീരിയൻസ് വേണം, മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. പ്രായപരിധി വരുന്നത് അൺറിസർവ്ഡ് കാറ്റഗറി മുപ്പത്തിരണ്ട് വയസ്സ് വരെ, ഒ ബി സി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ, എസ് സി എസ് ടി മുപ്പത്തിയേഴ് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് ഓഫീസ് അസിസ്റ്റന്റ് ട്രെയിനീസ് ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ആറ് വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഫുൾ ടൈം ഗ്രാജുവേറ്റ് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് അല്ലെങ്കിൽ diploma in secretarial practice with proficiency in computer application ആണ്. കൂടാതെ six month course approved by D O E A C C with typing skill ആവശ്യമാണ്, ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആണ്. എക്സ്പീരിയൻസ് വേണ്ടത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. പ്രായപരിധി നോക്കാം. അൺറിസർവ്ഡ് കാറ്റഗറി മുപ്പത്തിരണ്ട് വയസ്സ് വരെ, ഒ ബി സി മുപ്പത്തി അഞ്ച് വയസ്സ് വരെ, എസ് സി എസ് ടിക്ക് മുപ്പത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ I T I trainee ആയിട്ടും ഓഫീസ് അസിസ്റ്റന്റ് ട്രെയിനി ആയിട്ടും അപേക്ഷിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത് നോക്കാം. I T I ട്രേഡിലേക്കാണെന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് റിട്ടൺ ടെസ്റ്റിൻ്റെ ബേസിലായിരിക്കും, അല്ലെങ്കിൽ ട്രേഡ് ടെസ്റ്റ് ആയിരിക്കും. ഇനി ഓഫീസ് അസിസ്റ്റന്റ് ട്രെയിനി ആണെന്നുണ്ടെങ്കിൽ റിട്ടൺ ടെസ്റ്റിൻ്റെ ബേസിലാണ് തിരഞ്ഞെടുക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് റിട്ടൺ ടെസ്റ്റ് നടക്കുന്നത് ബാംഗ്ലൂർ വെച്ചായിരിക്കും. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site B E M L India dot in എന്നുള്ളതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. അതിനുള്ളിൽ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പത്താം ക്ലാസ്സിലെ certificate, plus two certificates, degree അല്ലെങ്കിൽ diploma certificate, I T I certificates ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ കൂടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഓരോ ഡോക്യുമെൻറ്റിൻ്റെയും അപ്ലോഡ് ചെയ്യേണ്ട സൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ബി ഇ എം എല്ലിൽ ഇപ്പോൾ I T I trainee ആയിട്ടും അതുപോലെ തന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് ട്രെയിനി ആയിട്ടൊക്കെ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. I T I degree ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.